ചെങ്കടലിൽ യുദ്ധം ചെയ്യാൻ മാത്രമല്ല, തങ്ങളുടെ നിലപാടുകൾ വ്യക്തമായി ഈ ലോകത്തോട് പറയാനും കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഹൂതികൾ. യമനിലെ സുപ്രീം റവല്യൂഷണറി കമ്മിറ്റി ചീഫ് ആയ മുഹമ്മദ് അലി അൽ ഹൂത്തിയെ ഇന്റർവ്യൂ ചെയ്യുന്ന ബി ബി സി ചാനലിലെ അവതാരികയോട് അദ്ദേഹം പറയുന്ന മറുപടികൾ വളരെ ഗംഭീരമാണ്. ഹൂതികൾ എന്നാൽ യാതൊരു വിവരവുമില്ലാത്ത ആളുകൾ ആണെന്ന രീതിയിലാണ് അവർ ചോദ്യങ്ങൾ ആരംഭിക്കുന്നത്. എന്നാൽ മുഹമ്മദ് അലി അൽ ഹൂത്തി വളരെ കൃത്യമായും വ്യക്തമായും മറുപടി നൽകുന്നുണ്ട്. കൂട്ടത്തിൽ അമേരിക്ക, ഇസ്രയേൽ എന്നിവരെയും അവരുടെ കൂട്ടാളികളായ രാജ്യങ്ങളെയും പരിഹസിക്കുന്നുണ്ട്. അവരുടെ ആദ്യത്തെ ചോദ്യം, ഇറാനിയൻ ഇന്റലിജൻസ് ആണോ നിങ്ങൾക്ക് ഈ വിവരങ്ങൾ നൽകുന്നത് എന്നായിരുന്നു. അതേക്കുറിച്ച് എനിക്കറിയില്ല എന്ന് അദ്ദേഹം മറുപടി നൽകി. അടുത്ത ചോദ്യം, പക്ഷേ ഒരുപാട് ദൂരെയുള്ള പലസ്തീനുമായി നിങ്ങൾക്ക് എന്താണ് ബന്ധം എന്നായിരുന്നു. മുഹമ്മദ് അലി പറഞ്ഞ മറുപടി ഇതാണ്: അപ്പോൾ ബൈഡനുമായി ബന്ധം ഉണ്ടാകുന്നത് നെതന്യാഹുവിൻ്റെ അയൽക്കാരൻ ആയതുകൊണ്ടാണോ? ഫ്രഞ്ച് പ്രസിഡന്റിന് ബന്ധമുണ്ടായത് അങ്ങനെയാണോ? അയാൾ നെതന്യാഹുവിൻ്റെ അതേ ഫ്ലോറിലാണോ താമസിക്കുന്നത്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് ബന്ധം ഉണ്ടായത് നെതന്യാഹുവിൻ്റെ അതേ കെട്ടിടത്തിൽ താമസിക്കുന്നത് കൊണ്ടാണോ? അതോ ഇവരൊക്കെ അധിനിവേശ ഇസ്രയേലിന് ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറമാണോ ജീവിക്കുന്നത്? ആ ചോദ്യത്തിൽ അവർക്ക് കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി. അടുത്ത ചോദ്യം, നിങ്ങൾ ഹൂതികൾ ഈ പോരാട്ടത്തിലൂടെ എന്ത് നേടി എന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളൊന്നും നേടിയിട്ടില്ലെങ്കിൽ പിന്നെന്തിനാണ് അമേരിക്ക ഞങ്ങൾക്കെതിരെ ലോകരാജ്യങ്ങളെ വിളിച്ചുകൂട്ടി സംയുക്ത മുന്നണി ഉണ്ടാക്കുന്നത്? അതായിരുന്നു ഉത്തരം. നിങ്ങൾക്ക് ഇസ്രയേലിനെ ഒരു നാശവും വരുത്താൻ കഴിയില്ല എന്നായിരുന്നു അടുത്ത ചോദ്യം. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേലിന് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നത്? ഇസ്രായേൽ ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായും പക്ഷാഘാതം പിടിപെട്ട അവസ്ഥയിലാണ്. നിങ്ങളാണ് യാതൊരു കാമ്പുമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് അലറുന്നത്. ഞങ്ങളുടെ ഇടപെടൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തെ സംബന്ധിച്ച് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അടുത്ത ചോദ്യം, ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ യമനിൽ ജനസ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതല്ലേ എന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് യമനിൽ നിയമസാധുതയില്ലെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് അമേരിക്കയും സൗദിയും യു എ ഇയും ബ്രിട്ടനുമടക്കം പതിനേഴ് രാജ്യങ്ങളെ നേരിടാൻ കഴിയുകയില്ലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്നേ ദിവസം വരെ ഞങ്ങൾക്ക് ജനസ്വാധീനം ഇല്ലെന്ന ഇതേ ടോണിൽ ഇതേ ഭാഷയിൽ തന്നെയാണ് നിങ്ങൾ ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ എല്ലാം സംസാരിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ അറിയണം, പലസ്തീൻ വിഷയത്തിൽ മുഴുവൻ യമൻ ജനതയും ഞങ്ങൾക്കൊപ്പമാണ്. പലസ്തീൻ ജനതക്കെതിരെയുള്ള അതിക്രമത്തിനെതിരെയാണ് ഞങ്ങളെല്ലാവരും.
നിങ്ങളുടെ റാസി മൂസവിയും സാലിഹ് അറൂറിയും കൊല്ലപ്പെട്ടില്ലേ എന്നാണ് അവർ പിന്നീട് ചോദിച്ചത്. അതേപോലെ തീർച്ചയായും അവർ കൊല്ലപ്പെട്ടു. പക്ഷേ അവരുടെ കൊലപാതകം കൊണ്ട് ഇസ്രയേലിനെതിരെയുള്ള പോരാട്ടം അവസാനിച്ചുവെന്ന് അർത്ഥമില്ല. അത് ഒരിക്കലും അവസാനിക്കുകയുമില്ല. അങ്ങനെയാണ് ആ ഇൻ്റർവ്യൂ പോകുന്നത്. ശക്തമായ ഇസ്രയേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഹൂതികളുടെ ആത്മധൈര്യം കെടുത്താനും അവർക്ക് കൃത്യമായ ഉത്തരങ്ങൾ പറയാൻ ആവില്ലെന്നും കരുതിയാണ് അവതാരക ചോദ്യങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് വ്യക്തമായി മറുപടി കൊടുക്കാൻ മുഹമ്മദ് അലി അൽ ഹൂതിക്ക് സാധിച്ചു. ഹൂതികളുടെ വികാരം എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ വിളിച്ചു പറയുന്നുണ്ട്. എണ്ണത്തിൽ കുറവായിരിക്കാം, പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ അവർ വിളിച്ചു പറയുക തന്നെ ചെയ്യും. ഭയം എന്ന വികാരം അറിയാത്ത ഒരു ജനുസാണ് ഹൂതികൾ.